നമസ്കാരം. ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കുക. ആനന്ദ് അംബാനിയുടെ ആ കേമമായ വിവാഹത്തിൻ്റെ സമയത്തെടുത്തതാണ്. വിവാഹമല്ല, പ്രീ വെഡ്ഡിങ്. ഇതിൽ കാണുന്ന രണ്ട് പേര്, ബിൽഗേറ്റ്സും മാർക്ക് സക്കർബർഗും, മുകേഷ് അംബാനിയേക്കാൾ റിച്ച് ആയിട്ടുള്ള ആളുകളാണ്. മുകേഷ് അംബാനി തൻ്റെ ഇളയ മകൻ്റെ പ്രീ വെഡ്ഡിങ്ങിന് വേണ്ടി 1000 കോടിയൊക്കെ പൊടിച്ചു കളയുമ്പോൾ ഞങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ എന്ന് ഇവരൊരു പക്ഷേ ചിന്തിക്കുന്നുണ്ടാകില്ലേ? ഇവർ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവർ പണം മുടക്കുന്നത് മക്കളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ലോകത്തിലെ ഏറ്റവും ആഡംബരമുള്ള ഒരു വീട് അല്ലെങ്കിൽ കൊട്ടാരം പണിയാനോ ഒന്നുമല്ല, ബങ്കറുകൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ്. ബിൽഗേറ്റ്സിന് പണ്ടേ തന്നെ ലോകത്ത് പലയിടത്തും വളരെ ആധുനികമായിട്ടുള്ള ബങ്കറുകളുണ്ട്. എന്നാൽ ഏറ്റവും അടുത്തായിട്ട് ലോകത്തിലെ പല ബില്യണേഴ്സും, പ്രധാനപ്പെട്ട 15 പേരടക്കം, ഈ മാർക്ക് സക്കർബർഗൊക്കെ അടക്കം വളരെ അത്യാധുനികമായ ബങ്കറുകൾ പണിയുകയാണ്. ഒരുപാട് മലയാളികൾ ഓസ്ട്രേലിയയിലും അമേരിക്കയിലുമൊക്കെ സ്ഥിരമായിട്ട് താമസിക്കുന്നവരുണ്ട്. അവരിൽ പലരുമൊക്കെ പണിതിരിക്കുന്ന വീടിനടിയിൽ ഒരു ബങ്കർ ഉണ്ടാകും. പ്രത്യേകിച്ച് ഫ്ലോറിഡയിലെ ചില പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവരുടെ ഇടയിലാണെങ്കിൽ, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ കെയ്ൻസിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിലും, അത്യാവശ്യം കാശൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർ വീടിൻ്റെ അടിയിൽ ഒരു ചെറിയ മുറി അല്ലെങ്കിൽ ഒരു ബങ്കർ പണിതിട്ടുണ്ടാകും. ഇപ്പോൾ കെയ്ൻസിലാണെങ്കിൽ ചുഴലിക്കാറ്റിൻ്റെ, അതുപോലെ അമേരിക്കയിലാണെങ്കിലും ഈ കാറ്റിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ടാണ് ഇങ്ങനെ കാലാവസ്ഥ വലിയ പ്രശ്നമാകുമ്പോൾ കാറ്റ് വീശി അല്ലെങ്കിൽ വീട് തന്നെ എടുത്തുകൊണ്ട് പോകുമെന്നൊക്കെ തോന്നുമ്പോൾ അവർ ഈ ബങ്കറിനുള്ളിൽ താമസിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ താമസിച്ചു എന്നിരിക്കും. കേരളത്തിൽ ഇടിമിന്നലിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ കുറേ സമയം പേടിച്ചിരിക്കും. അതൊക്കെ ഭേദമാണ് ഈ കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ. സാധാരണക്കാർ പണിയുന്ന ബങ്കർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിൻ്റെയും വാട്സപ്പിൻ്റെയും ഇൻസ്റ്റഗ്രാമിൻ്റെയും ഒക്കെ, അല്ലെങ്കിൽ മെറ്റയുടെ CEO ആയ ഈ മാർക്ക് സുക്കൻബർഗ് ഇപ്പോൾ പണിതിരിക്കുന്ന ബങ്കറിൻ്റെ ചിലവ് എന്ന് പറയുന്നത് 250 മില്യൺ US ഡോളറാണ്. അതായത് 2000 കോടിയിലധികം. ആദ്യം തന്നെ ഒരു കാര്യം പറയേണ്ടതുണ്ട്. ഇനി നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ലോകത്ത് പലയിടത്തും ഇൻ്റർനെറ്റിലൂടെ പ്രചരിക്കുന്ന ചില ഊഹാപോഹങ്ങൾ മാത്രമാണ്, അല്ലാതെ ആധികാരികമായിട്ടുള്ള ഒരു കാര്യവുമല്ല. ചോദ്യം ഇതാണ്, ഈ 2024 വർഷത്തിൽ എന്തുകൊണ്ട് ഇവരെല്ലാം ഇങ്ങനെ ധൃതി പിടിച്ച് ബങ്കറുകൾ പണിയുന്നു? നമുക്കറിയാത്ത എന്തെങ്കിലും ഇവർക്കറിയാമോ? എന്തോ ചിലത് വരാനിരിക്കുന്നു. Do they know something we don't know? അതോ ചിലയിടത്ത് നിന്ന് ഓരോ വാദങ്ങളൊക്കെ കേൾക്കുന്നു, they are not scared, പേടിച്ചിട്ടല്ല ഇവരിതൊക്കെ ചെയ്യുന്നത്, they are preparing for the things they creating. അവർ തന്നെ ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടാകാം, അതൊരു പക്ഷേ ഈ വർഷമൊക്കെ തന്നെ നടപ്പിലാക്കപ്പെട്ടേക്കാം. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ചില മുന്നൊരുക്കങ്ങളായിട്ടായിരിക്കാം ഇവരിതൊക്കെ ചെയ്യുന്നത്. ഇത്തരം ദുരൂഹതയുള്ള ചില സംശയങ്ങൾ, അതിനടിസ്ഥാനമൊന്നുമില്ല, എങ്കിലും ഇങ്ങനെ ഉയർന്നു വരുന്ന ചില വാദങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോവുകയാണ്. ലോക്ക്ഡൗൺ എന്ന് പറയുന്ന ഒരു സംഭവം വന്നു. നമ്മൾ ആരും പ്രതീക്ഷിച്ചതല്ല ലോകം മുഴുവൻ ഇങ്ങനെ അടച്ചിടുമെന്ന്. ചില ആളുകൾ ചോദിക്കുന്നത് അതൊരു ട്രയൽ മാത്രമായിരുന്നുവെങ്കിലോ?
യഥാർത്ഥ പ്രശ്നം ഇനിയാണ് വരാൻ പോകുന്നതെങ്കിലോ? ഒരു സോംബി, നമ്മൾ പല സിനിമകളിലുമൊക്കെ കാണുന്നത് പോലെ അങ്ങനെ ഒരു സംഭവമൊക്കെ വന്ന് ലോക ജനസംഖ്യയിൽ നല്ലൊരു ഭാഗവും ഇല്ലാതാകാനുള്ള ഒരു സാധ്യതയുണ്ടെങ്കിൽ അതിനെയൊക്കെ പേടിച്ചിട്ടാണോ ഇവർ ബങ്കറുകൾ പണിയുന്നത്? ഇനി അതല്ല, ഒരു മൂന്നാം ലോക മഹായുദ്ധമാണോ വരാൻ പോകുന്നത്? റഷ്യ പലപ്പോഴും ഞങ്ങൾ ഒരു പക്ഷേ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന് പലതവണ മുന്നറിയിപ്പ് നൽകുന്നത് ഇപ്പോൾ അടുത്തടുത്ത് നമ്മൾ വാർത്തകളിൽ കാണുന്നു. ഇന്ത്യയും ചൈനയുമായിട്ട് അതിർത്തിയിലെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കൂടുതൽ മോശമാവുന്നു കാര്യങ്ങൾ. അതിൻ്റെ വാർത്തകൾ, ഇന്ത്യ ചൈന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമോ? ഈ ഇടയ്ക്ക് നമ്മൾ അത്തരം വാർത്തകൾ കേൾക്കുന്നുണ്ട്. ലോകത്ത് 800 കോടി ജനങ്ങളുള്ളതിൽ ഒരു 300 കോടിയും ഇന്ത്യയിലും ചൈനയിലുമായിട്ടാണ്. ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധത്തിലേക്ക് പോയാൽ എന്തായിരിക്കും സംഭവിക്കുക? രണ്ട് ആണവായുധങ്ങൾ കൈവശമുള്ള രാജ്യങ്ങൾ തന്നെ. നമ്മുടെ ഇലോൺ മസ്കിനാകട്ടെ എപ്പോഴും ഭൂമി വിട്ടു പോകുന്നതിനെ കുറിച്ചേ പറയാനുള്ളൂ. ഒരു പക്ഷേ ഇതൊക്കെ എന്തെങ്കിലും സൂചനകളാണോ? ഭൂമിയുടെ അവസാനം അടുത്തോ? അതവർക്കറിയാമോ? അല്ലെങ്കിൽ അവരതിനു വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അവർ സേഫായിട്ടിരിക്കാനുള്ള കാര്യങ്ങളാണോ അവർ ചെയ്യുന്നത്? ഈ കൂട്ടത്തിൽ ഏറ്റവും അധികം ഹൈപ്പ് കിട്ടിയിരിക്കുന്ന ഒരു സബ്ജക്റ്റ് എടുത്ത് പറയുകയാണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. ടെർമിനേറ്റർ സിനിമയിൽ നമ്മൾ എന്താണോ കണ്ടത്, ടെർമിനേറ്റർ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഈ മൂന്ന് സിനിമകളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പിന്നീടുള്ളതൊക്കെ കുളമാക്കി കളഞ്ഞു എന്നുള്ള അഭിപ്രായമാണ് എൻ്റെ. അപ്പോൾ ആ ടെർമിനേറ്റർ 3 ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിലെന്താണ് സംഭവിച്ചത്? ഈ സ്കൈനെറ്റ് എന്ന് പറയുന്ന സംഭവം ഭൂമി മുഴുവൻ നശിപ്പിച്ചു എന്ന് പറയുന്നത് പോലെ ഒരു കാര്യമാണോ സംഭവിക്കാൻ പോകുന്നത്? ഒരുപക്ഷെ AI ആയിരിക്കില്ല ഇത് ചെയ്യുക. ഇത് ഏറ്റവും മുകളിലുള്ള കുറച്ച് മനുഷ്യർ AI ചെയ്തു എന്നുള്ള രീതിയിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കിയാൽ, അതായത് ഇനി മനുഷ്യരുടെ ഇത്രയും പോപ്പുലേഷൻ്റെ യാതൊരു ആവശ്യവുമില്ല. നമ്മളിപ്പോൾ തന്നെ കേൾക്കുന്നുണ്ട് ടെക്കികളുടെയൊക്കെ കാലം കഴിഞ്ഞു, അല്ലെങ്കിൽ പ്രോഗ്രാമേഴ്സ്, ഡെവലപ്പേഴ്സ്, അനലിസ്റ്റുകൾ, ഇവരുടെയൊക്കെ പണി പോകുന്ന അവസ്ഥയാണ് ChatGPT പോലും വന്നപ്പോൾ. NVIDIAയുടെയൊക്കെ CEO പോലും പറയുന്നുണ്ടിത്, ഇനി നിങ്ങൾ കോഡിംഗ് പഠിച്ചൊന്നും സമയം കളയരുത്, കാലം കഴിഞ്ഞു, ഇപ്പോൾ ഇത് AIക്ക് തന്നെ ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ ഇത് ടെക്കുകളുടെ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ മേഖലയിൽ മാത്രമല്ല, ഒപ്റ്റിമസ് റോബോട്ടുകൾ ഇലോൺ മസ്കിൻ്റെ കമ്പനികളൊക്കെ ഇറക്കുമ്പോൾ ഒരുപക്ഷെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന മലയാള സിനിമയിൽ നമ്മളൊരു കൗതുകം കലർന്ന രീതിയിൽ തമാശ മട്ടിൽ കണ്ട കാര്യങ്ങൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ഇനി വരും കാലത്ത് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ I robot സിനിമയിൽ കാണുന്നത് പോലെ ഓരോ വീട്ടിലും ഓരോ റോബോട്ട്, ഒരു ജോലിക്കാരനെ പോലെ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ കായികമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും മനുഷ്യശേഷിയുടെ ആവശ്യമില്ലാതെ വരികയാണ്. അപ്പോൾ ഈ 800 കോടി മനുഷ്യരെന്തിനാണ്? പ്രസക്തി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, റോബോട്ട് യുഗം, ഇത് മതിയാകും. വളരെ കുറച്ച് മനുഷ്യർ മതി ഇനി.
അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു യുദ്ധമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ഈ കൂടുതലായിട്ടുള്ള മനുഷ്യ ജനസംഖ്യ മുഴുവൻ ഇല്ലാതാകാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ? ഇതെല്ലാം പലയിടത്തു നിന്നും ഉയരുന്ന ചോദ്യങ്ങൾ മാത്രമാണ്. ഇതിനൊന്നും കാര്യമായ അടിസ്ഥാനമൊന്നുമില്ല എന്നുള്ളത് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞതാണ്. എങ്കിലും എന്തൊക്കെയാണ് ആളുകൾ ഇങ്ങനെ പറയുന്നത് എന്ന് അറിയുന്നത് ഒരു രസമാണല്ലോ, അത്രമാത്രം. അപ്പോൾ ഇനി ലോകത്തൊരു 10 കോടി ആളുകളുടെ ആവശ്യമേ ഉള്ളൂ എങ്കിൽ ബാക്കിയുള്ളവരെയൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിവാക്കിയാൽ പിന്നീട് ഈ AIയും റോബോട്ടുകളും ഒക്കെ വെച്ച് സമ്പന്നരായിട്ടുള്ള കുറച്ച് ആളുകൾക്ക് മാത്രം, വളരെ ആവശ്യമായിട്ടുള്ള മനുഷ്യരെ മാത്രം നിർത്തിക്കൊണ്ട് പിന്നീട് ഭൂമി അങ്ങ് പോയാൽ മതി എന്നുള്ള ഒരു പ്ലാൻ എവിടെയെങ്കിലും ഉണ്ടോ? ഒരു ഏലിയൻ അറ്റാക്ക് എന്ന് പറഞ്ഞിട്ട് ഇന്ന് നമ്മൾ ആപ്പിൾ വിഷൻ പ്രോ ഒക്കെ വെച്ചിട്ട് പല വിഷനും ഒക്കെ കാണുന്നു. എന്നാൽ നമ്മളെ മൊത്തത്തിൽ കബളിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോൾ സ്പൈഡർമാൻ ഫാർ ഫ്രം ഹോം എന്നൊക്കെ പറയുന്ന സിനിമയിൽ കാണുന്നത് പോലെ നമ്മൾ നോക്കുമ്പോൾ ആകാശത്ത് ഒരു ഏലിയൻ ഷിപ്പ് വരുന്നു. എന്നാൽ അതെല്ലാം ഒരു ഹോളോഗ്രാം പോലെയൊക്കെയുള്ള ചില ടെക്നിക്കുകളായിരിക്കും. അങ്ങനെ ഒരു ഏലിയൻ അറ്റാക്ക് വരുന്നത് പോലെയൊക്കെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മനുഷ്യൻ തന്നെ ഏലിയൻ അറ്റാക്ക് ആണ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് അങ്ങനെ അതൊരു ലോകാവസാനത്തിലേക്ക് പോകുന്നു. നമ്മൾ വിചാരിക്കും ഏലിയൻസ് ആക്രമിച്ചതാണെന്ന്. എന്നാൽ ഏലിയൻസ് ഒന്നും ഉണ്ടായില്ല, മനുഷ്യർ തന്നെയായിരിക്കാം ചെയ്തത്. വേറെ തരത്തിൽ നമ്മൾ ചിന്തിക്കുന്നു AI മനുഷ്യനെ കീഴ്പ്പെടുത്തി, നമ്മുടെ മിലിറ്ററി കാര്യങ്ങളെല്ലാം അത് കൺട്രോൾ ചെയ്ത് ഭൂമിയിൽ എല്ലായിടത്തും മിസൈലുകളും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് നശിപ്പിച്ചു. എന്നാൽ ചില മനുഷ്യർ ചെയ്തതായിരിക്കാം, AI ആയിരിക്കില്ല. ഭൂമിയിൽ പണ്ടേ ഇത്രയും പോപ്പുലേഷൻ ഉണ്ടായിരുന്നില്ല. പോപ്പുലേഷൻ മുഴുവൻ ഉണ്ടായേക്കുന്നത് കഴിഞ്ഞ ഒരു 1-2 നൂറ്റാണ്ടുകളിലാണ്. ഏറ്റവും പ്രത്യേകിച്ച് 20-ാം നൂറ്റാണ്ടിലും അതുപോലെ ഇപ്പോഴത്തേത് 21-ാം നൂറ്റാണ്ട്, ഇതിൻ്റെ തുടക്കത്തിലുമൊക്കെയാണ്. ഈ രീതിയിലാണ് പോപ്പുലേഷൻ മാപ്പ് പോകുന്നത്. നമ്മൾ കണ്ടാൽ വിശ്വസിക്കില്ല, ഒരു ഞെട്ടലോടെ വിശ്വസിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ, ഹെൽത്ത് കെയർ, രാസവളങ്ങളുടെ പ്രത്യേകിച്ച് നൈട്രജൻ വളങ്ങളുടെയൊക്കെ കണ്ടുപിടുത്തം, ഇതൊക്കെയാണ് ഈ പോപ്പുലേഷൻ ഇത്രമാത്രം ഉണ്ടാകാൻ പ്രധാന കാരണമായത്. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ വന്ന് ഈ പോപ്പുലേഷൻ മുഴുവൻ ഇല്ലാതാക്കാൻ ആരെങ്കിലും ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സ്വാഭാവികമായിട്ട് വരുമെങ്കിൽ ആ ഒരു സമയത്ത് ഇവർക്ക് സേഫ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണോ ഈ ബങ്കറുകൾ? അവിടെ എല്ലാം ഉണ്ട്, അനേക വർഷങ്ങളിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ സേഫ് ആയിട്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. ഇവർ പണിയുന്ന ബങ്കറുകൾ ചില്ലറയൊന്നുമല്ല, അതൊരു സമുച്ചയം തന്നെയാണ്. അനേക വർഷങ്ങൾ ഇലക്ട്രിസിറ്റിയോ കാര്യങ്ങളോ ഒന്നും പുറത്തുനിന്ന് കിട്ടേണ്ട കാര്യമില്ല. ഒരു മിനി തെർമൽ പവർ പ്ലാന്റ് തന്നെ ഇവയിൽ പലതിലും ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഫ്യുവൽസ്, ഡീസൽ, പെട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്ന ഒരു ഏരിയ, എല്ലാ സൗകര്യങ്ങളും, അവർക്ക് വേണ്ട മെഡിക്കൽ സൗകര്യങ്ങൾ, അവർക്ക് വേണ്ട പല കാര്യങ്ങളും. ചിലരൊക്കെ പറയുന്നത് ഇതിന് തെളിവൊന്നുമില്ലെങ്കിലും ഇങ്ങനെയുള്ള ബങ്കറുകൾ തമ്മിൽ കണക്ടിവിറ്റി ഉണ്ടത്രേ. നമ്മൾ കിങ്സ്മാൻ സിനിമയിലൊക്കെ കാണുമല്ലോ, ഒരു ഹൈപ്പർ ലൂപ്പ് സംവിധാനം എന്നൊക്കെ പറയുന്നത് പോലെ ഭൂമിക്കടിയിൽ ബങ്കറുകളുടെ ഇങ്ങനെ ഒരു സമുച്ചയം, ഒരു ശ്രേണി തന്നെയുണ്ട്, ഇവയെല്ലാം തമ്മിൽ കണക്ടിവിറ്റി ഉണ്ട് എന്ന്.
ചിലർ പറയുന്നതാണ്, അതായത് എല്ലാവരും പിന്നെ ഇതിലേക്ക് കാര്യങ്ങൾ പിടിച്ചിടും. സൗദിയിൽ പണിയുന്ന നിയോം എന്ന് പറയുന്ന ലൈൻ സിറ്റി, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്തതാണ്. അത് ഇങ്ങനെയുള്ള റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് വേണ്ടി പണിയുന്ന ഒന്നാണ്. അതായത് പുറമേ നിന്ന് നോക്കിയാൽ നമ്മൾ അതിലൊന്നും കാണില്ല, മരുഭൂമിയുടെ തന്നെ അല്ലെങ്കിൽ ആ മണലാരണ്യങ്ങളുടെ നിഴല് മാത്രമേ കാണുകയുള്ളൂ. മുഴുവൻ ഗ്ലാസ് വെച്ച് പൊതിഞ്ഞിരിക്കുന്ന ഒരു സിറ്റി, അതാണ് ലോകത്തിലെ ഏറ്റവും പണം മുടക്കി നിർമ്മിക്കുന്ന ആ ഒരു പ്രോജക്റ്റ്. അതിൻ്റെ പണി നടന്നുകൊണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു തരത്തിൽ ഭൂമിയിലേക്ക് ഒരു അല്പം ഉയർന്ന രീതിയിൽ തന്നെയുള്ള ബങ്കർ ആയിക്കൂടെ? അങ്ങനെ ഓരോന്നാകാം. ന്യൂസിലൻഡ്, ഹവായ് ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇതുപോലെ ധനികരായിട്ടുള്ളവർ പല ബങ്കറുകളും നിർമ്മിക്കുന്നത്. മനുഷ്യൻ ഏറ്റവും അവസാനമായിട്ട് കണ്ടുപിടിച്ച ഒരു ഭൂപ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവർക്ക് അവിടെ ബാക്കി കാലം ജീവിച്ചാൽ മതി. അതുകൊണ്ട് അവിടെ ബങ്കറുകൾ നിർമ്മിക്കുന്നു. അതുപോലെ ഏറ്റവും അധികം ബങ്കറുകളുള്ള ഒരു രാജ്യം സ്വിറ്റ്സർലൻഡാണ്. നമ്മൾ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിലവിലെ ന്യൂക്ലിയർ ബോംബുകൾ വീണാലും അവിടെയുള്ള പല ആളുകൾക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. അതുപോലെ ബങ്കറുകളുള്ള ഒരു രാജ്യം. വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് യൂറോപ്പ് മുഴുവൻ യുദ്ധത്തിലായപ്പോഴും ഇതിൻ്റെ എല്ലാം ഒത്ത നടുക്കായിരുന്നിട്ടും സ്വിറ്റ്സർലൻഡിൽ മാത്രം യുദ്ധം നടന്നിരുന്നില്ല. അതിൻ്റെ കാരണങ്ങൾ നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഇതെല്ലാം വേറൊരു രീതിയിൽ ചിന്തിച്ചാൽ ഇത് വളരെ സേഫ് ആയിട്ടുള്ള സ്ഥലമാണ് ധനികർക്ക്. ഹവായ് പോലെയുള്ള, അതായത് ഐലൻഡുകൾ, പുറമേ നിന്ന് ആളുകൾക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കാത്ത ഐലൻഡുകൾ, ഇതൊക്കെ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നു? ഒരു ന്യൂക്ലിയർ ആക്രമണം ഉണ്ടായാൽ പോലും അതിൻ്റെ റേഡിയേഷനോ ചൂടോ ഒന്നും താഴേക്ക് ചെല്ലാത്ത രീതിയിൽ അത്രയും താഴെയായിട്ട് അത്രയും കോൺക്രീറ്റ് കനത്തിലൊക്കെയാണ് ഈ ബങ്കറുകൾ ഒരുക്കുന്നത്. 2012 ലോകം അവസാനിക്കും എന്ന് നമ്മൾ ഒരിക്കൽ കേട്ടിരുന്നു. എന്നാൽ അത് 2024. അതായത് ഈ ആദ്യത്തെ രണ്ട് വെച്ചിട്ട് മൊത്തത്തിൽ ബാക്കിയുള്ളതെല്ലാം ഗുണിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ 2024 എന്നാണ് വരിക. അതാണ് 2012 ഒരു കോഡാണ്, അല്ലാതെ ആ വർഷമായിരുന്നില്ല എന്നുള്ളൊരു പുതിയ തിയറി ഇപ്പോൾ ആരോ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു പക്ഷേ ഈ വർഷം എന്തെങ്കിലും സംഭവിക്കുമോ? പ്രളയം വന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല, ലോക്ക്ഡൗൺ വന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്തിന് ബാംഗ്ലൂർ ഇത്ര നാളും ഇന്ത്യയിലെ ഏറ്റവും നല്ല ജീവിക്കാൻ നല്ല ഒരു സിറ്റി ആയിരുന്നു അതെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. ഇപ്പോൾ ബാംഗ്ലൂർ വെള്ളമില്ല. നല്ല നഗരമാണെന്ന് കണ്ടിട്ട് ആളുകളെല്ലാം അങ്ങോട്ട് ഇടിച്ചു കയറാൻ തുടങ്ങി. അത് നിയന്ത്രിക്കേണ്ടതായിരുന്നു, അതായിരുന്നു പ്രശ്നമെന്ന് തോന്നിയേക്കാം. പക്ഷേ ലോകത്ത് പലയിടത്തും അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സ്ഥലത്തും പോലും ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കാലാവസ്ഥാപരമായിട്ടും ഒക്കെ വരുന്നു. ചൂട് കൂടുന്നു. കേരളത്തിലെ ഇപ്പോഴത്തെ വേനൽക്കാലത്തെ താപനില എന്താണ് എന്ന് നമുക്കറിയാം. യഥാർത്ഥത്തിൽ ഇവർ ബങ്കറുകൾ പണിയുന്നത് എന്തിനായിരിക്കാം? ലോകത്ത് തന്നെ ഏറ്റവും പണമുള്ളവരാണ്. അപ്പോൾ അവർ ഇത് ഒന്ന് പണിതിടുന്നു, അത്രേ ഉണ്ടാവുള്ളൂ കാര്യം. പക്ഷെ അതേസമയം തന്നെ ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് എല്ലാവരും തിടുക്കം കൂട്ടി ഇങ്ങനെ ബങ്കറുകൾ പുതിയത് നിർമ്മിക്കുന്നു? അതൊരു ചോദ്യമാണ്. നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം കിട്ട കാര്യങ്ങളിലൊന്നും ഒരു കാര്യവും ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് സാധ്യത. പക്ഷേ എങ്കിലും നമുക്കൊരു സംശയം തോന്നും. അത് തന്നെയാണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണവും. എന്തൊക്കെയാണെങ്കിലും ഈ വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.